Hello friends, welcome back to my channel. ഇന്നത്തെ വീഡിയോൻ്റെ അകത്ത് 40 ചെസ്റ്റ് സൈസ് വരുന്ന ഒരാളുടെ പ്രിൻസസ് കട്ട് ബ്ലൗസിൻ്റെ കട്ടിങ് മെത്തേഡാണ്. പേപ്പറിൻ്റെ അകത്താണ് കട്ട് ചെയ്ത് കാണിക്കുന്നത്. എങ്ങനെയായാലും നിങ്ങൾക്കിത് കൃത്യമായിട്ട് മനസ്സിലാവും കേട്ടോ. കറക്റ്റ് അളവും കാര്യങ്ങളൊക്കെ എങ്ങനെ എടുക്കേണ്ടതെന്ന് ഞാൻ പഠിപ്പിച്ച് തരാം. എന്നാൽ ശരി, വീഡിയോ കാണാം നമുക്ക്. ഞാനിതാ പേപ്പർ എടുത്തിട്ടുണ്ട്. ഇത് തുണിയാണെന്നങ്ങ് വിചാരിക്കുക. നമുക്ക് ആദ്യം ബാക്ക് പാർട്ടാണ് കട്ട് ചെയ്യേണ്ടത്. ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ടാണ് നമ്മൾ ആദ്യം കട്ട് ചെയ്യുന്നത് കേട്ടോ. ഞാൻ ഇതാ തുണി മടക്കുന്ന പോലെ തന്നെ ഇതാ ഈ പേപ്പർ രണ്ടായിട്ട് ഇങ്ങനെ മടക്കി കൊടുക്കുമെന്ന് ആദ്യം തന്നെ ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് നമ്മൾ മടക്കിയെടുത്തേ. കണ്ടല്ലോ, നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ബ്ലൗസിൻ്റെ ആദ്യം നമ്മൾ ഫുൾ ലെങ്ത്താണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ ഈ ബ്ലൗസ് ഫ്രണ്ട് ഓപ്പൺ ബ്ലൗസാണേ, അത് ഓർമ്മിക്കണം കേട്ടോ. നമ്മളിതാ ഫുൾ ലെങ്ത്ത് ഞാനിതാ ഈ ഒരു പേപ്പർ സ്കെയിൽ വെച്ചിട്ട് കറക്റ്റ് അളവ് തന്നെ മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ടാപ്പിൽ മാർക്ക് ചെയ്യുക, ഞാൻ ഈ പേപ്പർ സ്കെയിലിൻ്റെ അകത്ത് കറക്റ്റ് അളവ് മാർക്ക് ചെയ്യും. ഫുൾ ലെങ്ത്ത് 14 ആണ്. അപ്പോൾ 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് 15 ഇഞ്ചിൽ ഞാൻ മാർക്ക് ചെയ്ത്. എന്നിട്ട് നമ്മൾ സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുമ്പോൾ ചരിഞ്ഞ് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഈടെയും മാർക്ക് ചെയ്തേ. ഇനി നമുക്ക് സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കാം. ഇങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ നമ്മളെ ലൈൻസൊക്കെ ചെരിഞ്ഞ് കൊളായി പോവില്ലേ. ഇതാ ഇങ്ങനെ ലൈൻ കൊടുത്ത് എപ്പോഴും ഫുൾ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് ഷോൾഡറാണ്. ഷോൾഡർ മാർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ എന്തായാലും നെക്ക് ലെങ്ത്ത് ശ്രദ്ധിക്കണം. നിങ്ങൾ 2.5 ഇഞ്ച് വരെ ആണെങ്കിൽ നിങ്ങളെ ഫുൾ ഷോൾഡറിൻ്റെ പകുതീൻ്റെ അപ്പുറം ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പും ചേർത്തിട്ട് ആ ഒരളവ് നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. 2.5, 2.25, 2 ആണെങ്കിലേ. ഇനി നമ്മൾ നെക്ക് ലെങ്ത്ത് 2.5 ഇഞ്ചിലും കൂടുതൽ ഡീപ്പായിട്ട് നമ്മൾ എടുക്കുന്നുണ്ട് വിചാരിക്കും. 4, 5, 8, 9 നമ്മൾ എടുക്കുന്നുണ്ട് വിചാരിക്കും. അന്നേരം നമ്മൾ ഈ ഫുൾ ഷോൾഡറിൻ്റെ പകുതീൻ്റെ അപ്പുറം 1/4 ഇഞ്ചും കൂട്ടിയ അളവ് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഷോൾഡർ നമുക്ക് ഊരിപ്പോകുന്ന പ്രശ്നം നമുക്ക് ബ്ലൗസിന് വരും. അപ്പോൾ നമ്മളെങ്ങനെ കണ്ടുപിടിക്കുക നോക്കാലോ. നമുക്കിവിടെ 8 വരുന്നുണ്ട് നെക്ക് ലെങ്ത്ത്. നമ്മളെ ഫുൾ ഷോൾഡർ 14 എഴുതി നമ്മൾ നെക്ക് ലെങ്ത്ത് 8 ഇഞ്ച് വരുന്നുണ്ട്. 2.5 ഇഞ്ചിലും കൂടുതലാണ് വരുന്നത്. അപ്പം നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കുക നോക്കാലോ. നമുക്ക് ആദ്യം ഫുൾ ഷോൾഡർ ഇതാ 14 ഇഞ്ചിൻ്റെ പകുതി നമ്മൾ എടുക്കുക. 7 ഇഞ്ച് വരും നമുക്ക് അല്ലേ. 14-ൻ്റെ പകുതി 7. ഈ 7-ൻ്റെ അപ്പുറം നമ്മളൊരു 1/4 ഇഞ്ച് കൂട്ടുക. 1/4 ഇഞ്ച് പറഞ്ഞാൽ 0.25 ആണ് കേട്ടോ 1/4 ഇഞ്ച്. അപ്പോൾ നമുക്ക് 7.25 കിട്ടി കണ്ടല്ലോ. ഇനി 8 ഇഞ്ച് വേണ്ട നെക്ക് ലെങ്ത്ത്, അതിൻ്റെ അകത്തുനിന്ന് 2 ഇഞ്ച് കുറക്കുക. ഇനി എത്രയാണോ നെക്ക് ലെങ്ത്ത് അതിൻ്റെ അകത്ത് നമ്മൾ 2 ഇഞ്ച് കുറച്ച് കൊടുക്കുക. അപ്പോൾ നമുക്കിതാ 8-ന്റെ അകത്ത് 2 കുറച്ചപ്പോൾ 6 കിട്ടിയേ. ഈ കിട്ടിയ 6-നെ നമ്മൾ 1/4 ഇഞ്ച് കൊണ്ട് ഗുണിക്കുമെന്ന് അന്നേരം എത്രയാണ് കിട്ടുക നോക്കാമല്ലോ നമുക്ക്. ഇതാ 1.5 നമുക്ക് കിട്ടിയേ. ഇതിനെ നമ്മൾ ഇതാ ഈ 7.25-ന്റെ അകത്ത് കുറച്ച് കൊടുക്കുക. അന്നേരം കിട്ടുന്ന നമുക്ക് ഷോൾഡറായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണ്ടേ. ഈ ഒരു രീതിയിൽ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഷോൾഡർ ലൂസാവുക, നെക്ക് ലൂസായിക്കൊണ്ടിരിക്കുക, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഈ അളവിൽ നിങ്ങൾ കണ്ടുപിടിക്കുന്നതാണെങ്കിൽ എത്ര ഡീപ്പായാലും നമുക്ക് ഊരിപ്പോകുന്ന പ്രശ്നമൊന്നും വരില്ല കേട്ടോ. അപ്പോൾ നമുക്കിതാ 5.75 കിട്ടി. 5.75 നമുക്കിവിടെ ഷോൾഡറായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഓക്കെ, അത് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാമല്ലോ. ഞാനിതാ പേപ്പർ സ്കെയിൽ വെച്ചിട്ട് കറക്റ്റ് 5.75 ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ടാപ്പിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ ഫാഷൻ ഡിസൈനിങ്ങിൽ നോട്ട്ബുക്കിൽ ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്ന സാധനമാണ് കേട്ടോ. നല്ല സാധനമാണിത്. നമുക്കിങ്ങനെ ചെറിയ അളവിൽ ചെയ്ത് പഠിക്കണ്ടെങ്കിൽ ഇങ്ങനത്തെ വാങ്ങിയാൽ മതി കേട്ടോ. എന്നിട്ടിതാ 5.75 തന്നെ ഞാൻ താഴോട്ടേക്ക് ആം ഹോൾ ലൈനും വരച്ചു കൊടുക്കുന്നുണ്ടേ. നമ്മൾ ആം ഹോൾ ലൈനും കറക്റ്റ് 5.75 തന്നെ വരച്ചു കൊടുത്ത്. ഈ ആം ഹോൾ ലൈന് നിങ്ങൾക്ക് വേണമെങ്കിൽ 6, 6.5, 7 ആക്കി കൊടുക്കാം. നിങ്ങളുടെ ആം ഹോൾ റൗണ്ടിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് അതിൽ മാറ്റം വരുത്തി കൊടുക്കാം. അതിൻ്റെ വീഡിയോ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ ഇവിടെ നിന്ന് ഇങ്ങനെ ചെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇവിടെ വരുന്നതാണ് നമ്മളെ ചെസ്റ്റ്. അപ്പോൾ ചെസ്റ്റ് എത്രയാണെന്ന് വെച്ചാൽ അതിൻ്റെ 1/4 നിങ്ങൾ മാർക്ക് ചെയ്യുക. ഇവിടെ 40 നമുക്ക്, 40-ൻ്റെ 1/4 10 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത്. ലൈനിങ് ഉള്ളതാണെങ്കിൽ 10.25 മാർക്ക് ചെയ്യുക. ഒരു 1/4 ഇഞ്ച് ലൂസ് കൊടുക്കണം ലൈനിങ് ഉള്ളതിനെ. ഇനി നമ്മൾ ബെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യുന്നത് ബാക്ക് പാർട്ട് വെച്ചിട്ടായതുകൊണ്ടാണ് ബെസ്റ്റ് ബാക്ക് പാർട്ടിലും മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ആ ഒരു വ്യത്യാസം നമുക്ക് ഫ്രണ്ട് പാർട്ട് കിട്ടാൻ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഷോൾഡർ ടു ബെസ്റ്റ് പോയിന്റ് വരെ ഇതാ 10 ഇഞ്ചാണ് നമുക്കുള്ളത്. ആടെ ഒരു മാർക്കിംഗ് കൊടുക്കുക. കറക്റ്റ് അളവിൽ നമ്മൾ ബെസ്റ്റ് മാർക്ക് ചെയ്യേണ്ടത്. നമ്മൾ എവിടെയോ കൊണ്ടുപോയി ബെസ്റ്റ് മാർക്ക് ചെയ്തിട്ട് കാര്യമില്ല. ബെസ്റ്റ് എവിടെയാണോ വരുന്നത് അതിനനുസരിച്ചിട്ട് മാർക്ക് ചെയ്യുക. ഇവിടെ എനിക്ക് 41 അപ്പോൾ ഞാൻ 10.25 മാർക്ക് ചെയ്ത് കൊടുത്ത്. ഈ ഒരു ചെറിയ വ്യത്യാസവും നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതാ എന്നിട്ട് ഞാനിതാ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് ഇതാ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കൊടുക്കുകയെന്ന് കേട്ടോ. നമ്മൾ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 1 ഇഞ്ചാക്കാം, 2 ഇഞ്ച് വരെ ആക്കാം. കൂടുതലാക്കി കഴിഞ്ഞാൽ വൃത്തി ഉണ്ടാവില്ല. ഇതാ ഇങ്ങനെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്ത്. ഇനി നമുക്കിവിടെ ലാസ്റ്റ് ഇതാ വേസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കണം. വേസ്റ്റ് എത്രയാണെന്ന് വെച്ചാൽ അതും അതിൻ്റെ 1/4 മാർക്ക് ചെയ്ത് കൊടുക്കുക. എനിക്കിവിടെ 8.5 ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്ത് 34 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു മാർക്കിംഗ് ഒക്കെ ജോയിൻ്റ് ആക്കി കൊടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ ഇങ്ങനെ വരച്ചു കൊടുക്കുക നമ്മളെ തയ്യൽ തുമ്പ് വരുന്ന ഭാഗം കേട്ടോ. ഞാൻ ഇങ്ങനെ കൊടുത്തേക്കാം തയ്യൽ തുമ്പിനെ. നമുക്ക് ആമോൾ ഷേപ്പ് വരച്ചു കൊടുക്കണ്ടേ. എന്താ ഈ ഒരു ഭാഗം കണ്ടോ നിങ്ങൾ. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഞാൻ 2.5 ഇഞ്ച്, ഈ പോയിന്റിൽ നിന്ന് ഇങ്ങോട്ടേക്ക് 2.5 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. ഇങ്ങനെ മാർക്ക് ചെയ്ത് ബാക്കി നമുക്ക് എത്രയാണ് വരുന്നതെന്ന് അവിടെ നോക്കി വെക്കുക. അവിടെ നമുക്ക് 2.25 സംതിങ് നമുക്ക് വരുന്നുണ്ടേ. എന്നിട്ടാകുമ്പോൾ നമുക്ക് ഈ ആം ഹോൾ ലൈനില്ലേ ഇതിൻ്റെ മിഡ് പോയിന്റിലൊരു മാർക്കിംഗ് കൊടുക്കുക. ഇനി നമുക്കിതാ ഇവിടെ കിട്ടിയ ആ ഒരു അളവില്ലേ അത് നമുക്ക് ഈ മിഡ് പോയിൻറ്റിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ ഒരു രീതിയിൽ നമ്മൾ ആം ഹോൾ വരക്കുന്നത് കേട്ടോ. അല്ലാണ്ട് നിങ്ങൾക്ക് വരച്ചെടുക്കാം, നല്ല വൃത്തിക്ക് വരക്കാൻ പറ്റുന്നവരാണെങ്കിൽ. എന്നിട്ടാകുമ്പോൾ ഞാനിതാ ഫ്രഞ്ച് കേവ് വെച്ച് അതിൻ്റെ ഉള്ളിലത്തെ നമുക്ക് ചെറിയ പേപ്പറിലല്ലേ ഞാൻ കാണിക്കുന്നത്, അതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിലത്തെ കേവ് വെച്ചിട്ട് ഞാൻ വരച്ചു കൊടുക്കുന്നത്. നമ്മൾ തുണീൻ്റെ അകത്ത് വരക്കുമ്പോൾ ഇതിൻ്റെ ഏതാ പുറം ഭാഗത്തോണ്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഉള്ളിലത്തെ ഭാഗത്തോണ്ട് ചെറുതായിട്ട് ഇങ്ങനെ വരച്ച് നല്ല വൃത്തിയിൽ നമുക്ക് കിട്ടും ഈ സാധനത്തിനെ കൊണ്ട്. ഇതാ ഒന്ന് നല്ല വൃത്തിയാക്കി കൊടുക്കുക. ഇതാ ഓക്കെ, നമ്മൾ ആം ഹോൾ ഷേപ്പ് വരച്ച് കഴിഞ്ഞേ. ഇനി നമുക്ക് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്യാം. അത് നമുക്ക് ഒന്നിക്കിൽ ഷോൾഡർ വിഡ്ത്ത് എത്രയാണ് വേണ്ടത് നോക്കിയിട്ട് മാർക്ക് ചെയ്യുക, അല്ലെങ്കിൽ നെക്ക് വിഡ്ത്ത് നോക്കിയിട്ട് മാർക്ക് ചെയ്യുക. ഇവിടുന്ന് ഇങ്ങോട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ 2 ഇഞ്ചിൽ നമ്മൾ ഷോൾഡർ നിൽക്കണം നിങ്ങൾക്ക് നിർബന്ധം ഉണ്ടെങ്കിൽ 2.75 നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇപ്പം മാർക്ക് ചെയ്ത് കൊടുക്കുക. നമുക്ക് എത്രയാണോ വേണ്ടത് അതിൻ്റെ ഒപ്പം ഒരു 3/4 ഇഞ്ച് ചേർത്തിട്ട് മാർക്ക് ചെയ്യേ. ഇനി നെക്ക് വിഡ്ത്ത് നിങ്ങൾക്ക് 2.75 നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ നിങ്ങൾ 2.5 മാർക്ക് ചെയ്യുക. 2.5 വേണ്ടെങ്കിൽ 2.25 മാർക്ക് ചെയ്യുക. ഒരു 1/4 ഇഞ്ച് കുറച്ചിട്ട് ഇതാ ഞാൻ 2.75 എനിക്ക് വേണ്ടത് 2.5 ഇഞ്ചിൽ ഞാൻ നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്ത്. ഷോൾഡർ ആണെങ്കിൽ 3/4 ഇഞ്ച് കൂട്ടിയിട്ട് എടുക്കുക. ഇനി നെക്കാണെങ്കിൽ 1/4 ഇഞ്ച് കുറച്ചിട്ട് മാർക്ക് ചെയ്യുക. കണ്ടല്ലോ. ഇനി നമുക്ക് നെക്കിൻ്റെ ലെങ്ത്ത് നമുക്ക് 8 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾ 8.25 മാർക്ക് ചെയ്യുക. അര ഇഞ്ച് ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് പോകുന്നത് കൊണ്ട് നമ്മൾ ഒരു 1/4 ഇഞ്ചും കൂടെ ചേർത്തിട്ട് 8.25 നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി നെക്ക് ഇതാ ഇങ്ങോട്ടേക്ക് ഞാൻ 3 എടുത്ത് വരച്ചു കൊടുത്ത് നമുക്ക് നല്ല വൈഡായിട്ടുള്ള ബാക്ക് നെക്ക് ആവാൻ വേണ്ടിയിട്ട് ഞാനിതാ ഈ ഒരു രീതിയിൽ വരച്ചു കൊടുത്ത് നമ്മൾ താഴോട്ടാണ് വൈഡാക്കി എടുക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് നല്ല വൈഡായിട്ടുള്ള നെക്കായിട്ട് കിട്ടും. ഷോൾഡറിൻ്റെ എടുക്കുന്ന ഊരിപ്പോകുന്ന പ്രശ്നമോ അങ്ങനെയൊന്നും നമുക്ക് ഉണ്ടാവില്ല. നമുക്ക് ഷോൾഡറിൻ്റെ ഇവിടെ 1/4 ഇഞ്ച് ഇങ്ങനെ ചെരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഒരാളുടെ ബോഡിയിൽ ചെരിവില്ലെങ്കിൽ നിങ്ങളങ്ങനെ ചെരിവ് കൊടുക്കണ്ട കേട്ടോ. ഇങ്ങനെ അതനുസരിച്ചിട്ട് നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ ഇതാ 1/4 ഇഞ്ച് ചെരിച്ച്. ഇനി നമുക്കിവിടെ ഡാർട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. ചെസ്റ്റ് ഡിവൈഡഡ് ബൈ 10 നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ഡാർട്ടിൻ്റെ അളവ് കിട്ടും. എനിക്കിവിടെ 40 അല്ലേ ചെസ്റ്റ്, അപ്പോൾ ചെസ്റ്റ് ഡിവൈഡഡ് ബൈ 10 ഞാൻ നോക്കിയപ്പോൾ എനിക്ക് 4 ഇഞ്ചാണ് ഡാർട്ട് കിട്ടുന്നത്. ബാക്കിലെ ഡാർട്ട് 4 ഇഞ്ചിൽ ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ ലെങ്ത്ത് എത്ര എടുക്കേണ്ടതെന്ന് വെച്ചാൽ 4 ഇഞ്ച് തന്നെ എടുക്കുക, പ്ലസ് അര ഇഞ്ചും കൂടുതലായിട്ട് എടുക്കുക. കാരണം നമ്മൾ താഴെ മടക്കി അടിക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പോവുമല്ലോ, ഒരു പീസ് നമ്മൾ വെച്ച് കൊടുക്കും മടക്കി അടിക്കാൻ വേണ്ടിയിട്ട്. അന്നേരം നമുക്ക് അര ഇഞ്ച് പോകുന്നത് കൊണ്ട് നമ്മൾ 4.5 ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്ത് ഡാർട്ട് 1/4 ഇഞ്ച് വീതിയുള്ള ഡാർട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരച്ചു കൊടുത്തേ. നമ്മൾ ബാക്ക് പാർട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെസ്റ്റ് ഇതാ 40 നമ്മളിവിടെ മാർക്ക് ചെയ്ത് 40-ൻ്റെ 1/4 ഇവിടെ നമ്മൾ ബെസ്റ്റ് 41, വേസ്റ്റ് നമുക്ക് വരുന്നത് 34 കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ബാക്ക് പാർട്ട് കട്ട് ചെയ്തെടുക്കാം.
ഇനി ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യാൻ ഞാനിതാ ഇതേ രീതിയിൽ രണ്ടായി മടക്കി കൊടുത്തിട്ടുണ്ട് നമ്മളുടെ പേപ്പർ കേട്ടോ. തുണി അതേപോലെ മടക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളെ ബാക്ക് പാർട്ട് ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. അതിന് മുമ്പേ നമ്മളിവിടെ ഒരു 1/4 ഇഞ്ച് നമുക്കൊരു ലൈൻ വരച്ചു കൊടുക്കണം. നമ്മളുടെ ഫ്രണ്ട് ഓപ്പൺ ബ്ലൗസ് അല്ലേ, അപ്പോൾ നമ്മളവിടെ ഹുക്ക് വെക്കുന്ന ഒരു സ്ഥലമല്ലേ, അവിടെ നമുക്ക് തയ്യൽ തുമ്പ് 1/4 ഇഞ്ച് നമുക്ക് ജോയിൻ ചെയ്യാനൊക്കെ നമുക്ക് വേണം. അപ്പോൾ അതിൻ്റെ ഒരു അളവ് 1/4 ഇഞ്ച് നിങ്ങൾ എന്തായാലും ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കണേ. ഞാൻ ഇവിടെ ഒരു ലൈൻ കൊടുത്തേ, കണ്ടല്ലോ. ഈ ലൈനിനോട് ചേർന്നിട്ട് നമ്മളെ ബാക്ക് പാർട്ട് ഇതാ ഈ ഒരു അളവിൽ കറക്റ്റ് വെച്ച് കൊടുക്കുക. ലൈൻ കടത്തി വെക്കണ്ട, ലൈനിനോട് ചേർത്ത് നിങ്ങൾ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഞാനിതാ നമ്മളുടെ ഫുൾ ലെങ്ത്തിൻ്റെ അവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബാക്കിൻ്റെ ആ ലെങ്ത്ത് ഫുള്ള് നമുക്ക് വേണം ഫ്രണ്ട് പാർട്ടിലേക്കും. ഇതാ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ ലൈൻ വരച്ചു കൊടുക്കുകയാണേ. കണ്ടോ, ദാ ഈ ഒരു രീതിയിൽ വരച്ചു കൊടുത്തിട്ട് അതിന് ശേഷം ഞാൻ ദാ ഈ ഷോൾഡറിൻ്റെ ഇവിടെയൊക്കെ നമുക്ക് സെയിം ആണ്, അതേപോലെ അങ്ങ് വരച്ചെടുക്കുക. ആമോളും സെയിം അതേപോലെ വരച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ എൻഡ് ഭാഗത്ത് ഇതാ ഒരു മാർക്കിങ് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാകുമ്പോൾ ഈ ഷോൾഡറിൻ്റെ ഈ നെക്കിൻ്റെ ഈ ഒരു വരുന്ന ഇവിടെയും ഇതാ ഒരു ജസ്റ്റ് ഒരു മാർക്കിങ് കൊടുത്ത് നമ്മൾ ഇവിടുന്ന് ഈ തയ്യൽ തുമ്പ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് നിങ്ങൾ ഒരു 1/2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് അവിടുന്ന് സ്ട്രേറ്റ് ലൈൻ താഴോട്ട് കൊടുക്കുകയാണ് വേണ്ടത്. അതാണ് നമുക്ക് ഫ്രണ്ടിലെ ആ ഒരു ഡാർട്ട് നമ്മൾ ആ ഒരു ഷേപ്പിന് വേണ്ടിയിട്ട് എടുക്കൂലേ, നമ്മൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് അങ്ങനെയാണ് കിട്ടുന്നത് തുണി. ഇതാ ഇവിടുന്ന് താഴോട്ട് സ്ട്രെയിറ്റ് ആയിട്ട് കൊടുത്ത് ചെരിക്കൊന്നും വേണ്ട കേട്ടോ. ആ ഒരളവ് മതി നമുക്ക് ഡാർട്ടിന് വേണ്ടിയിട്ട് ഫ്രണ്ടിലെ, കണ്ടല്ലോ. ഇനി ഫ്രണ്ടിനെ നെക്ക് ലെങ്ത്ത് 6 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ 6.25 എടുത്തിട്ട് മാർക്ക് ചെയ്യുക. ഫ്രണ്ടിലും 1/4 ഇഞ്ച് നമ്മൾ കൂടുതൽ എടുക്കണം. ഓക്കെ, ഇതാ 6.25 ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫ്രണ്ടിൽ നമ്മൾ അധികം വൈഡായിട്ടുള്ളതൊന്നല്ല കൊടുക്കുന്നത് കേട്ടോ. ഇതാ ഈ ഒരു അളവിൽ ഞാൻ ബോക്സ് ഷേപ്പ് ഇങ്ങനെ വരച്ചിട്ട് റൗണ്ട് നെക്ക് അങ്ങ് വരച്ചു കൊടുക്കുകയാണ്. നമ്മൾ ബാക്കിൽ കുറച്ച് വൈഡായിട്ട് എടുത്തിട്ട് കണ്ടില്ലേ, അതുപോലെ ഫ്രണ്ടിൽ വേണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. മനസ്സിലായല്ലോ? ഇനി നമുക്ക് ഷേപ്പ് അങ്ങ് വരച്ചു കൊടുക്കാം. നമ്മൾ ഫ്രഞ്ച് കർവ് വെച്ചിട്ട് എങ്ങനെയാണ് നെക്കുകൾ വരക്കുന്നത്, പല മോഡൽ നെക്കുകൾ എങ്ങനെ വരക്കുന്നുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ കാണണേ വേണമെങ്കിൽ. ഇതാ നമ്മളിപ്പോൾ ഫ്രണ്ട് നെക്ക് വരച്ചു കൊടുത്തേ. ഇനി അടുത്തത് നോക്കാം. നമുക്ക് തയ്യൽ തുമ്പായിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് 1.5 ഇഞ്ചല്ലേ. ഇതാ ഇവിടെ ഞാൻ ആ 1.5 ഇഞ്ച് ഇതാ ഇവിടെ ഇങ്ങനെ ജസ്റ്റ് മാർക്ക് ചെയ്ത് കേട്ടോ. 1.5 ഇഞ്ച് മുകളിൽ നമുക്ക് 1/2 ഇഞ്ചും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് മുകളിലും തയ്യൽ തുമ്പ് വേണം ജോയിൻ ചെയ്യുമ്പോൾ. എന്നിട്ട് ഇതിൻ്റെ മിഡ് പോയിൻറ്റിൽ ഞാനൊരു മാർക്കിങ് കൊടുത്തിട്ട് അവിടെ നിന്ന് ഇതാ ഒരു 1/4 ഇഞ്ച് അല്ലെങ്കിൽ 1/2 ഇഞ്ച് നിങ്ങൾക്ക് കുഴിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം ഈ ഒരു അളവിൽ കേട്ടോ. കൂടുതലൊന്നും വേണ്ട, ആ ഒരു ഭാഗമാണ് നമുക്ക് ചുളിവ് വരിക. ഈ എടുത്ത ഇതേ അളവ് തന്നെ സ്ലീവിൽ ഫ്രണ്ട് സ്ലീവ് നമ്മൾ കുഴിച്ച് മാർക്ക് ചെയ്യുമ്പോൾ ഈ ഒരു അളവ് തന്നെ എടുക്കുക. കാലിഞ്ചാണെങ്കിൽ കാലിഞ്ച് കുഴിച്ച് കൊടുക്കുക, അരയാണെങ്കിൽ അര കേട്ടോ. രണ്ടും സെയിം ആയിരിക്കണം, അല്ലെങ്കിൽ തെറ്റും ജോയിൻ ചെയ്യാൻ നേരത്ത് കേട്ടോ.
ഈ ഒരു പോർഷനിൽ നിന്ന് ഇതാ ഇങ്ങനെയാണ് നമ്മളുടെ ആ ഒരു ഫ്രണ്ട് പ്രിൻസസ് കട്ടിൻ്റെ ഷേപ്പ് നമ്മൾ വരച്ചു കൊടുക്കണ്ടേ. അതിന് വേണ്ടിയിട്ട് ഈ ഭാഗത്തുനിന്ന് ഈ നെക്കിൻ്റെ സൈഡിൽ നമ്മൾ ബ്രസ്റ്റ് വിഡ്ത്ത് ഉണ്ടാവില്ലേ, ബ്രസ്റ്റുകൾ തമ്മിലുള്ള ആ ഒരു അകലത്തിൻ്റെ പകുതി നോക്കുക. ഇവിടെ 8 ആണ്, അപ്പോൾ 8ൻ്റെ പകുതി 4 ഇഞ്ച്, അതിൻ്റെ ഒപ്പം ഒരു 1/4 ഇഞ്ചും കൂടെ ചേർത്തിട്ട് 4.25 ഞാൻ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഈ ഒരു നെക്കിൻ്റെ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് ഞാൻ 4.25 മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് ആ പോയിന്റിൽ ഞാനിതാ ഇത് വെച്ച് സ്കെയില് വെച്ചിട്ട് ഷോൾഡർ ടു ബെസ്റ്റ് പോയിൻ്റ് എത്ര വരെയാണോ വരുന്നത് അതിൻ്റെ ഒപ്പം അര ഇഞ്ചും കൂട്ടിയിട്ട് 10.5 മാർക്ക് ചെയ്യുക. 10 നമ്മളുടെ ഷോൾഡർ ടു ബെസ്റ്റ് പോയിൻ്റ് വരെ വരുന്ന ആ ഒരു അളവ്. അതിൻ്റെ ഒപ്പം അര ഇഞ്ച് കൂട്ടുക. നിങ്ങൾക്ക് എത്രയാണോ വരുന്നത് അതിൻ്റെ ഒപ്പം അര ഇഞ്ച് കൂട്ടിയിട്ട് മാർക്ക് ചെയ്യുക. 10.5 ഇഞ്ച്. ഇതാണ് നമ്മളെ പോയിൻ്റ് കേട്ടോ. ഇനി നമുക്ക് ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കണ്ടേ. അതിന് മുന്നേ ഞാനിതാ കാണിച്ചു തരാം കറക്റ്റ് ആ ഒരു അളവ്. ഇവിടുന്ന് നമ്മൾ ആം ഹോൾ ഷേപ്പ് വരക്കുമ്പോഴുള്ളത് ഇതാ ഈ ഒരു രീതിയിലല്ലേ നമുക്ക് ആദ്യം ഉണ്ടാവുക. ഈ ഒരു പോയിൻ്റാണ് നമുക്ക് വേണ്ടത്. അത് മനസ്സിലാക്കി തരാനാണ് ഇങ്ങനെ വരച്ചത്. ആ പോയിന്റിൽ നിന്നാണ് നമ്മൾ ഷേപ്പ് വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തുടങ്ങേണ്ടത് കേട്ടോ. ആ പോയിന്റിൽ നിന്ന് നമ്മൾ ഈ ഒരു മാർക്ക് ചെയ്ത പോയിന്റിലേക്ക്, അതിൻ്റെ മുകളിലത്തെ പോയിന്റിലേക്ക് നിങ്ങൾ നോക്കണ്ട കേട്ടോ. അത് നമുക്ക് അളവ് ബ്രസ്റ്റ് പോയിന്റിൻ്റെ അളവ് നേരെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തതാണ്. അപ്പോൾ ഇതാ ഈ ഒരു ഷോൾഡർ ടു BP mark ചെയ്യുന്നതിനകത്തേക്ക് ഞാനിങ്ങനെ ഷേപ്പ് വരച്ചു കൊടുത്തു ആ പോയിന്റിനെ. ഇവിടുന്ന് ഇതാ താഴോട്ടേക്ക് ഇതാ സ്ട്രെയിറ്റ് അങ്ങ് വരച്ചു കൊടുക്കുന്നുണ്ടേ, കണ്ടല്ലോ. നമ്മൾ ആദ്യം ഈ ഒരു പോയിന്റ് മാർക്ക് ചെയ്തത് നമുക്ക് ആ ഒരു കറക്റ്റ് ബ്രസ്റ്റിൻ്റെ ആ ഒരു സൈസ് വീതി നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ ഒരു പോയിന്റ് കേട്ടോ. ആ പോയിന്റ് അതിന് വേണ്ടി മാത്രമാണ്, അതിൽ ടച്ച് ചെയ്യണമെന്നില്ല ഷേപ്പ് വരച്ചു കൊടുക്കുമ്പോൾ കേട്ടല്ലോ. അടുത്തത് നമുക്ക് ഷോൾഡർ ടു അണ്ടർ ബ്രസ്റ്റ് വരെയുള്ള അളവാണ് വേണ്ടത്. കറക്റ്റ് നിങ്ങൾ ഷോൾഡറിൻ്റെ അട മുതൽ ബ്രസ്റ്റിൻ്റെ താഴെ വരെയുള്ള അളവ് നിങ്ങൾ എടുക്കുക കേട്ടോ. എന്നിട്ടിതാ ഞാനിങ്ങനെ ഷോൾഡറിൻ്റെ ഇവിടെ വെച്ചിട്ട് കറക്റ്റ് എനിക്കിവിടെ 12.5 വരുന്നത്. അപ്പോൾ ഞാൻ അര ഇഞ്ചും കൂടെ കൂട്ടിയിട്ട് 13 മാർക്ക് ചെയ്ത്. നിങ്ങൾക്ക് 13 ആണെങ്കിൽ 13.5 മാർക്ക് ചെയ്യുക. ഞാൻ ഇതാ 12.5 ആയതുകൊണ്ട് 13 മാർക്ക് ചെയ്ത് കൊടുത്ത് കണ്ടല്ലോ. ഇനി നമുക്ക് നമ്മളുടെ അണ്ടർ ബ്രസ്റ്റ് മാർക്ക് ചെയ്ത് നമ്മൾ 13 മാർക്ക് ചെയ്ത ആ ഒരു പോയിന്റിൽ നിന്ന് പുറത്തോട്ടേക്ക് ഉള്ളിലേക്ക് ആ നെക്കിൻ്റെ സൈഡിലേക്കല്ല കേട്ടോ, അപ്പുറത്തെ സൈഡിലേക്ക് കറക്റ്റ് നിങ്ങൾ ചെയ്യണം കേട്ടോ. മാറിപ്പോലെ ആ സൈഡ് മാറിക്കഴിഞ്ഞാൽ എല്ലാം തെറ്റിക്കൊള്ളാവും. 1 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്ത് ഇതാ കറക്റ്റ് 1 ഇഞ്ച് നിങ്ങൾ ടേപ്പിലെടുക്കുക. ഞാൻ എൻ്റെ പേപ്പർ സ്കെയിലിൽ 1 ഇഞ്ച് എടുത്ത് മാർക്ക് ചെയ്ത് കൊടുത്ത് ഓക്കെ. എന്നിട്ടാകുമ്പോൾ നമ്മൾ ഇതിൻ്റെ തൊട്ട് മുകളിലത്തെ ആ ഒരു shoulder to BP mark ചെയ്ത പോയിന്റിലേക്ക് ഇതാ ഇങ്ങനെ ജസ്റ്റ് ഒരു കേവ് അങ്ങോട്ട് വരച്ചു കൊടുക്കുക കേട്ടോ. ഇതാ കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ അങ്ങോട്ട് വരച്ചു കൊടുക്കുക. എന്നിട്ടാകുമ്പം അത് താഴോട്ടേക്ക് സ്ട്രെയിറ്റ് അങ്ങ് വരച്ചു കൊടുക്കുക.
ഈസി അല്ലേ നമ്മൾ പ്രിൻസസ് കട്ട്? ഇങ്ങനെയാണ് അതിൻ്റെ ഒരു സംഭവങ്ങൾ വരുന്നത്. ഈ ഒരു പോയിൻ്റ് പോലെയുള്ളതെല്ലാം നിങ്ങൾ കേവ് എന്തെന്നായാലും പോയിൻ്റ് പോലെയുള്ളതൊക്കെ നല്ല കേവ് പോലെ നല്ല സ്റ്റൈലായിട്ട് നിങ്ങൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. അവിടെ ഇവിടെയും പോയിൻ്റ് പോലെയൊന്നും വന്ന് നിൽക്കാൻ പാടില്ല. നല്ല വൃത്തിക്ക് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തേ. നമ്മളെ ഫ്രണ്ട് പാർട്ട് കംപ്ലീറ്റ് ആയി. നമുക്കിത് കട്ട് ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അതിന് മുന്നേ ഞാൻ ഒരു കാര്യം പറയട്ടെ. നമ്മൾ back part correct full length 15 inch എടുത്ത് തയ്യൽ തുമ്പും ചേർത്തിട്ട് ഫ്രണ്ട് പാർട്ടിൽ എടുക്കുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ 15.5 എടുക്കാം. ലാസ്റ്റ് നമ്മൾ കട്ട് ചെയ്ത് റെഡിയാക്കി കൊടുത്താൽ മതി. കാരണം നമ്മൾ ഈ പ്രിൻസസ് കട്ടൊക്കെ ജോയിൻ ചെയ്യാൻ നേരത്ത് ചിലപ്പോൾ നമുക്കൊരു ഏറ്റക്കുറച്ചിലേക്ക് വന്നേക്കാം. അതുകൊണ്ട് നമുക്ക് 15.5 15.25 നിങ്ങൾക്ക് എടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ ചെയ്യുക കേട്ടോ. നിങ്ങൾ എടുത്ത് മാർക്ക് ചെയ്ത് അവസാനം നിങ്ങളത് കട്ട് ചെയ്ത് ലെവലാക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, എന്നാൽ ഞാൻ ഇതുപോലെ നല്ല വൃത്തിക്ക് കട്ട് ചെയ്യുന്നുണ്ടേ. എന്നിട്ടാകുമ്പോൾ നമുക്ക് ഈ ഒരു പോർഷൻ കട്ട് ചെയ്ത് കളയാം. ഇത് നമുക്ക് വേണ്ടാത്തതാണ് കേട്ടോ. എന്താണ് നമുക്ക് കട്ട് ചെയ്ത് കളഞ്ഞ് ഡാർട്ട് നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കേണ്ടത് കണ്ടല്ലോ. എന്താ ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടും. നിങ്ങൾ കട്ട് ചെയ്യുമ്പോഴായാലും ശ്രദ്ധിച്ചിട്ട് കട്ട് ചെയ്യുക കേട്ടോ. എന്താ ഇങ്ങനെയാണ് നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കേണ്ടത്. ഞാൻ ഇത് നിവർത്തി കാണിച്ചു തരാം. ഇത് നിവർത്തിയാൽ ഇതാ ഇതുപോലെ നമുക്ക് കിട്ടും കേട്ടല്ലോ. ഇനി നമ്മൾ തുണിയിൽ ചെയ്യുമ്പം ഇതേ രീതിയിൽ ചെയ്യാം. നിങ്ങൾ അളവ് വെച്ചിട്ട് ഞാൻ എത്രയാണോ വ്യത്യാസപ്പെടുത്താൻ പറഞ്ഞത്, നമുക്ക് അര ഇഞ്ച് കൂട്ടാനും കാലിഞ്ച് കൂട്ടാനും ഒക്കെ ഉള്ളൂ. അത്രയേ നമുക്ക് ഇതിൻ്റെ അകത്ത് പണിയുള്ളൂ. അതിനനുസരിച്ച് നിങ്ങൾ ചേഞ്ചസ് വരുത്തി ചെയ്യുക കേട്ടോ. ഈ വീഡിയോൻ്റെ അകത്ത് ഇത്രയും മെയിൻ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഒന്ന് ലൈക്ക് കൂടി ചെയ്തേക്കണേ. എന്നാൽ പിന്നെ ശരി, വേറെ വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.